പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചായ മൻസാച്ചീരയാണ്. ഇപ്പോൾ തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ഞാനപ്പോൾ ഇതൊന്ന് ഇതിന്റെ ഇല പൊട്ടിച്ച് തോരൻ വെക്കാം. ഇച്ചിരി പൊന്നങ്ങണിച്ചീരയുണ്ട്, അതുമായിട്ട് മിക്സ് ചെയ്ത് തോരൻ വെക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് കഴുകണം. നമ്മളിങ്ങനെ ഇത് പൊട്ടിച്ചെടുക്കുമല്ലോ, ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലൊരു കറ വരുന്നുണ്ട്. ഈ പാല് പോലിരിക്കുന്ന കറ അതൊരു ചെറുതായിട്ടൊരു വിഷദ്രാവകമാണ്. അപ്പോൾ അതിന്റെ കട്ടുണ്ടാകും. അതിനാണ് ഇത് നമ്മൾ പിന്നെ നന്നായിട്ട് കഴുകിയിട്ടെടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഈ വെള്ള ദ്രാവകം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിന്റെ എളുപ്പ ഇലകളൊക്കെ നമുക്ക് എടുത്ത് തോരൻ വെക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഗുണമുണ്ട്, നന്നായിട്ട് പ്രോട്ടീൻ ഉണ്ടാകും. അപ്പം നമുക്കിത് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. കൊച്ചു കുട്ടികൾക്കും കൊടുക്കാം, പ്രായമാർക്കും എല്ലാ പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചീരയാണ് ചായമൻസ. നമ്മുടെ.